ഇതെല്ലാ ചങ്കൂടെ പ്രവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. മച്ചന്മാരെ, ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ കടിയപട്ടണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു ഗ്രാമത്തിലാണ്. അവിടെ നിന്നാണ് ഫിഷിങ്ങിന് വന്നത്. അത് ഈ ഒരു കുഞ്ഞൻ വള്ളത്തിൽ. അപ്പോൾ ഇതിന്റെ ഒരു ഫിഷിങ്ങിന്റെ കാഴ്ചകളൊക്കെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ചൂണ്ട fishing ആണ്. പറ്റുന്ന അത്രയും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ നാട്ടുകളിൽ ചെയ്യുന്നത് പോലത്തെ ചൂണ്ട fishing അല്ല ഇത്. ഒരൊറ്റ ചൂണ്ട ഉപയോഗിച്ച് നമ്മൾ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതാണ്. എന്തൊക്കെ മീനുകളൊക്കെ ആണെന്നുള്ളതെല്ലാം വഴിയെ കാണാം. അപ്പോൾ ഏതായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു. പിന്നീടാകുമ്പോൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഏതായാലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്തെന്ന് ഉറപ്പായെങ്കിൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. Good morning. സമയം ഏകദേശം 5:45 കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഭാഗങ്ങളിൽ കുറച്ച് വള്ളങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇനിയിപ്പോൾ ഇതാ നമ്മൾ പണിക്ക് പോകാൻ വേണ്ടി പോകുന്നത് ഈ ഒരു വള്ളത്തിലാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു കുഞ്ഞു മരമാണ്. അപ്പോൾ ഈ ഒരു മരത്തിൽ ഇന്നത്തെ ചൂണ്ടയിട്ടുള്ള മീൻപിടുത്തമാണ് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കടിയപട്ടണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു ഹാർബറിലാണ്. അപ്പോൾ ഇവിടെ നിന്ന്, ഹാർബറല്ല, ഇവിടെ ചെറിയൊരു ബീച്ച് പോലത്തെ സംഭവം. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ പണിക്ക് പോകുന്ന മീനൊക്കെ എന്തൊക്കെയാണ് കിട്ടുന്നതെന്നുള്ളതെല്ലാം വഴിയെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് കടലിലോട്ട് കടന്നിട്ട് നേരം വെളുത്തിട്ട് കാണാം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇത്രയും നേരം ഇരുട്ടി കിടക്കുകയാണ്, ഒന്നും കാണാൻ പറ്റത്തില്ല, രാത്രി ഫുൾ ഇരുട്ടായതുകൊണ്ട്. അപ്പോൾ നേരം വെളുക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് മീൻ പിടിക്കുന്നതൊക്കെ കാണാം. ഏകദേശം 6 മണിയായി, നേരം വെളുത്ത് വരുവാണ് കേട്ടോ. അപ്പോൾ നേരം വെളുത്ത് വരുന്ന സമയത്ത് ഇവിടെ നമ്മുടെ വള്ളത്തിൽ എനിക്കാണെന്നുണ്ടെങ്കിൽ ഫുഡ് കൊണ്ടുവന്നേക്കള്. അപ്പോൾ അതൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് പറയാണ്. അപ്പോൾ ഈ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ fishing സ്പോട്ട് എത്താൻ വേണ്ടിയിട്ട് കുറച്ച് ദൂരം കൂടെ ഉണ്ട് അല്ലേ നിങ്ങളെ?
ஒரு 6 6 ஒரு 5 4 கிலோமீட்டர்.
4 കിലോമീറ്ററാ. അപ്പോൾ 4 കിലോമീറ്റർ ദോ കാണുന്ന ഒരു മല കണ്ടോ, ആ മലയ്ക്ക് കുറച്ചപ്പുറത്തോട്ട് മാറിയിട്ടാണ് നമ്മൾ fishing ചെയ്യുന്നത്. അപ്പോൾ അവിടെ വരെ നമ്മൾ ഈ 6-ന്റെ എഞ്ചിനിൽ പതുക്കെ അര സ്പീഡിൽ പോകുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോളിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിലയാണ്. നമ്മൾ ഫുൾ സ്പീഡിൽ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാമല്ലോ, പെട്രോൾ നല്ലപോലെ വലിച്ചുകൊണ്ട് പോകും. പകുതി സ്പീഡിൽ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് എപ്പോഴും പെട്രോൾ ലാഭം തന്നെയാണ്.
உடனே
ഓ
அடுத்து வரல உடனே காலைல பார்த்து
ഓ ഭംഗിയായി. ഇവിടെ എത്ര മാറ?
அது 3 14 மாறும்.
14 മാറാ.
കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ ചുറ്റിയിട്ടാൽ മതി, അവിടെ കിടക്കും. ചൂണ്ടയും കാര്യങ്ങളെല്ലാം ആണെങ്കിൽ എടുക്കുവാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ എന്ത് ടൈപ്പ് ചൂണ്ടയാണ് ഇടുന്നതെന്നുള്ളതെല്ലാം കാണാട്ടാ. ആദ്യം തന്നെ മായക്കയാണ് ഇട്ടിരിക്കുന്നത്. മായക്ക ചെറിയൊരു ഇരുമ്പും കെട്ടി വെള്ളത്തിലോട്ട് വിടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ 17-ാം നമ്മുടെ ചൂണ്ടയിൽ കെട്ടിയ ഒരു ചെറിയൊരു മായക്ക. ഏകദേശം ഒരു 7-8 ചൂണ്ട മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. എന്ന് പറയണത് പലർക്കും അറിയത്തില്ല. ഇത് അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ മുമ്പ് ഇതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മയക്കയുടെ അതിൻ്റെയൊക്കെ വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടും. മയക്ക ചൂണ്ട ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അങ്കിള് മറ്റേ വലിയ കയറ് വിട്ടിട്ടുണ്ട്. അപ്പോൾ വിട്ട ചൂണ്ടയിൽ ഏതോ ഒരു വലിയൊരു മീനെടുത്തിട്ട് ചൂണ്ട പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു 7 ചൂണ്ട മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമുക്ക് മീൻ പിടിച്ചു വരുന്നുണ്ട്. ഓ ഓ ഓ ഓ മോനെ, നിന്നെ ഞാൻ കയ്യിലെടുത്തിട്ടേ ഉള്ളൂ കാര്യം. നീ ആദ്യത്തെ പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് എസ്കേപ്പ് ആയി, രണ്ടാമത്തെ പ്രാവശ്യം അതിന് ഞാൻ ചാൻസ് തരൂല. മേലെ വന്നത് ചൂണ്ട പൊക്കിയിടുമ്പോൾ അത് പോവാതെ
அது கையில
കയ്യിൽ പിടിച്ച് പങ്കട.
கையில
ഓക്കേ, ആദ്യത്തെ മീൻ സക്സസ് ആയി, പാസ്സായി. ഈ ചൂണ്ട നൈസ് ടങ്കീസാണ് കേട്ടോ. നൈസ് ടങ്കീസ് ആയതുകൊണ്ട് തന്നെ പൊട്ടിപ്പോവും പെട്ടെന്ന്. നമ്മൾ ഓടെ വിട്ടെടുക്കണം.
നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് 18-ാം നമ്പർ ഹുക്കും 30 എമ്മിൻ്റെ റോളാണ്. അപ്പോൾ ഈ 30 എമ്മിൻ്റെ റോളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശകലം വലിയ മീനുകൾ പിടിക്കുമ്പോഴേ തന്നെ പൊട്ടിപ്പോവും. പോരാത്തതിന് 18-ാം നമ്പർ ഹുക്ക് വലിയ മീനുകളൊക്കെ എടുക്കുന്ന സമയത്ത് ചൂണ്ട വളഞ്ഞൊക്കെ പോകാറുണ്ട്. അങ്ങനെയൊക്കെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇളക്കി കൊടുത്ത്, അതായത് ലൂസാക്കിയിട്ട് വലിക്കുന്നത്.
ടങ്കീസ് ഫുള്ള് ഇളകിപ്പോയി.
அந்த தங்குச்ச தண்ணியில் கறக்க கூடாது. ஓடும்போது நம்ம கையில் கொள்ளாம ஓடும், கையில் தூண்ட கூடாது.
ആ ആ ആ ചൂണ്ട ആ ആ
தூண்டை நம்ம கையில் கொள்ளாம போனா பிரச்சனை இல்லை, கையில் கூட கூட மாட்டுவேன்.
അപ്പോ എന്തൊരു ഓട്ടം.
தரமான மீன்
അയ്യോ പോച്ചാ, പോച്ച് പോലെ.
வச்சு வச்சு பாரு.
ശേ, ഇത്രയും ഓടിക്കൊണ്ട് പോയ പന്നി. അണ്ണേ മன்னிச்சிட்டண்ணே, പയ്യ വാങ്ങണ്ണേ, പോവാതെങ്കണ്ണേ, കഷ്ടപ്പെട്ട് ഞാൻ இவ்வளோ வலிச்சிருக்கேண்ணே. எங்க ஊரு மலையாளம் தெரியுமா இந்த ஆளுக்கு?
மலையாளம்
ആ അതാ ഓ ദോ കാണുന്നു, ദോ കാണുന്നു, ദോ കാണുന്നു. വാടാ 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 വാടാ. അയ്യാ, അങ്കിള് വലിച്ച സൈസ് ഉണ്ട്.
குழம்பு போடு மூண்டா நான் கழிச்சு இந்த போட்டுறேன். இந்த போட்டு போட்டு போட்டு.
ഒബ്ബോ സന്തോഷായ. അപ്പോൾ നമ്മൾ ആങ്കർ ചെറുതായിട്ടൊന്ന് വലിച്ചിട്ട് മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. നമ്മുടെ fishing മീൻ പിടിച്ച സ്ഥലത്ത് നിന്ന് കുറച്ചധികം ഒഴുകി മാറി എന്നാ പറയണേ. അപ്പോൾ അമ്മ സൈസ് ആണ്. ഓ അയ്യോ അയ്യോ തമ്പുരാനേ. വലിച്ചോണ്ട് പോണ സമയത്ത് ഇളക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ 30-ാം നമ്പർ ടങ്കീസാണ്, അത് കയ്യിൽ നിന്ന് പൊട്ടിപ്പോകും. അങ്ങനെ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വാ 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 ചെല്ലക്കുട്ടി വാ, എൻ്റെ മുത്തുമണി വാ. അയ്യോ അയ്യോ കടിക്കില്ലടാ. ഓക്കേ, അവിടെ കിടക്കട്ടോ, തൊട്ടൂട്ടാ അറിയോ. ഞാൻ ഇപ്പോൾ വലിച്ച മായക്കയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ഓട്ടം കാണിക്കത്തില്ല. ചില സമയത്ത് ഓടും, ഓടിയതിനു ശേഷം ഒന്ന് തളരും. പക്ഷെ ഇതിൽ പിടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം മങ്കടയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇത് പറപ്പ് കയറെന്ന് പറയും. പറപ്പ് കയറ്. ഇവിടെ എന്താ എന്നാ ചൂണ്ടയെന്ന് சொல்லுவீங்க? ഇത് நீங்க எப்போ விடுறது?
இது இது நமக்கு வந்து எடை கிட்ட சொல்லுவோம்.
இல்லை ചൂണ്ട என்ன ചൂണ്ടയെന്ന് சொல்லுவீங்க?
நம்பரா இல்லைன்னா எப்படி?
இல்லை
அது பேர் வந்து என்னன்னா எப்படிதான் சொல்லுவோம், எடை கிட்ட போட்டு எடை கிட்ட.
ആ എടയിട്ടാ എടയക്കിട്ട. ആ ആ ആ ആ എടയക്കിട്ട. വ്യത്യസ്തമായിട്ടുള്ളൊരു പേര്, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
അങ്കിളുടെ മീൻ വന്നണ്ടാ ഉണ്ടാ ഉണ്ടാ.
டச்சு ரெண்டு.
ഓ, കൊഴുവപ്പാര ഇല്ല, തോവാര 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 എന്ന് പറയണ പാരയാണ് കേട്ടാ ഇത്. അപ്പോൾ ഈ പാരയാണ് പല പ്രാവശ്യവും നമുക്ക് ചൂണ്ടയിലെടുത്ത് പോകുന്നത്. കാര്യം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടി കുറവാണ് വായുടെ ഭാഗം. അത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി ഇളക്കി കൊടുത്താലും അത് തേഞ്ഞു പോകും. അങ്ങനെ പോകുന്നതുകൊണ്ട് അതിനെയൊക്കെ കിട്ടാൻ ഒത്തിരി പാടാണ്. ഇതുപോലത്തെ ഒരു കൊഴുവപ്പാര എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ആ പാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാളും കട്ടി കുറവാണ്. സൈസിൽ സമയത്ത് കിട്ടുന്നതാണ്. ആ പിടിച്ച് ഈ നമ്മുടെ നാടുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിയ മയക്കാണ്, അതുകൊണ്ട് പെട്ടെന്ന് വലിച്ചു കയറ്റിയിടാം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ചെറിയ നൈസ് മയക്കാണ്. പറ്റുന്നത്രയും പതുക്കെ പതുക്കെ വിട്ട് പിടിച്ചാൽ മാത്രമേ മീൻ നമ്മുടെ കയ്യിൽ കിട്ടത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ പാട്ടിന് ചൂണ്ടയും കൊണ്ട് പോകും. നമ്മൾ ഫസ്റ്റ് പ്രാവശ്യം അതാണ് എനിക്ക് പറ്റിയത്. ഫസ്റ്റ് പ്രാവശ്യം പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചങ്കീസ് അവിടെ ഉടക്കി നിന്ന് പോരാത്തതിന് വലിച്ചിട്ട് ഞാനവിടെ തുടങ്ങി അത് ഇളക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച് നടന്നില്ല, മുന്താതെ തെറിച്ചു പോയതാണ്. ഇപ്പം അങ്ങനെയല്ല. ആ അങ്കിളിൽ പിടിച്ചു വരുന്ന അങ്കിളുടെ ഇതാ അടുത്ത മീൻ വരുന്നു. വളവ് കൂടെ എന്നത്തെ ചൊല്ലുക ഇത്?
பறவை பறவை.
പറവ. ആ പറവ പറവ. ആ വലിച്ചിട്ട് അങ്കിളിന് അടുത്ത മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. വെയിൽ അവിടെ നടിക്കുന്നതുകൊണ്ട് ഒത്തിരി മീൻ വരുന്നതൊക്കെ കാണാൻ പറ്റൂല. ഈ സൈഡാണെന്ന് മീൻ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമായിരുന്നു. മീൻ വെയിൽ അവിടെ നടിക്കുന്നതുകൊണ്ട് മീൻ വരുന്നത് നമുക്ക് കാണാൻ കണ്ട. നമുക്ക് കിട്ടിയ മീനുകളാണ് വങ്കട, ഇപ്പുറത്തെ സൈഡ് പാര, പിന്നെ ഒരു പറവ. ഓക്കെ, വങ്കടയുടെ സൈസ് കാണാൻ തുടങ്ങി. കണ്ട ചെലവേണമെന്ന് ഇതാണ് മീൻ. പാര. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നുള്ള ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അവിടെ തോവാര എന്ന് പറയും.
എനിക്ക് വേണ്ടിയിട്ട് അങ്കിളെന്തോ കൊണ്ടുവന്നിട്ടുണ്ട്, എന്താണെന്ന് അറിയാൻ വയ്യ. എക്സൈറ്റിംഗ് ആയിട്ടിരിക്കുന്നു.
நீ அந்த அந்த பக்கம் மார்க்கெட்டில் இந்த பக்கம் மார்க்கெட்டில் நான் கனவை எடுத்து வந்து பாரு.
നെയ്യപ്പമ്മ കണവായിട്ടുണ്ട്.
ஆ, அது நீ அப்படியே
ഓക്കെ, നെയ്യപ്പം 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 ഏത്തപ്പഴം. കടലിലിരുന്ന് ഇതൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് പറ്റണ വീട്ടിലുണ്ടാക്കിയതാണല്ലേ?
ஆமாம்.
അപ്പോൾ അങ്കിളാണെന്നുണ്ടെങ്കിൽ നമ്മൾ കണവ ഇര വെച്ച് ചൂണ്ട ഇടാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. നായകായ ഒന്നും പിടിച്ചില്ല, അതുകൊണ്ട് ചുറ്റിയെടുത്ത്. പിന്നെ ഇപ്പോൾ ഇരയ്ക്ക് എന്തെങ്കിലുമൊക്കെ പിടിക്കുമെന്നുള്ളത് നോക്കാം. ഈ ചൂണ്ടയ്ക്കാണ് മീനിപ്പോൾ നന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റേ ചൂണ്ട ഞാൻ വിട്ടുകൊണ്ടിരുന്ന ചൂണ്ടയിൽ വരുന്നില്ല, അതുകൊണ്ട് ഈ ചൂണ്ട വിടാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഈ ചൂണ്ട ഞാനായിരിക്കും ഇനി ഇടാൻ പോണത്. അയ്യോ അയ്യോ, ഓക്കെ.
4 10.
അപ്പോൾ അതോ കാണുന്ന പിന്നാലെ കാണുന്ന മീൻ മണ്ടല്ലേ കണ്ട, അതായത് മീൻകൂട്ടം. ആ മീൻകൂട്ടത്തിലുള്ള മീനാണ് ഈ കാണുന്നത്. ഇവരെ ആരാമ്പെന്ന് പറയും. നമ്മുടെ നാടുകളിലൊക്കെ ഒന്നും കാണാൻ കിട്ടത്തില്ല. പാറയ്ക്കുടെ മുകളിലൊക്കെ നിൽക്കുന്ന മീനാണ് കേട്ടോ. ഇതിൻ്റെ മഞ്ഞ കളറ് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ എന്നിരുന്ന നീല കളർ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇതിനെ ആരാമ്പെന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ എന്ത് പേര് പറയുന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. പിടിച്ചപ്പോൾ തന്നെ അതിൻ്റെ പെരുന്നലൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ആങ്കർ വലിച്ചെടുത്ത് ഇവിടെ കൊണ്ടുവച്ച് ഈ സ്ഥലത്ത് നമ്മൾ വിടാൻ വേണ്ടിയിട്ട് പോയാണ് കേട്ടോ. സമയം ഏകദേശം 10:30 ഒരുപാട് സമയത്തിന് ശേഷം ഇപ്പോഴാണ് അടുത്തൊരു മീൻ പിടിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് ആ അവസാനത്തെ മീൻ കിട്ടിയിട്ട് ഏകദേശം ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അടുത്ത മീൻ വരുന്നത്. മീൻ പിടുത്തം നിസ്സാര പണിയല്ല മക്കളെ.
ஓ ஓ.
തുടക്കം മീൻ പിടിച്ചത് ഞാനാണെങ്കിലും അവസാനം സ്കോർ ചെയ്തത് അങ്കിൾ തന്നെ. അങ്കിളിനെയാണ് മീൻ പിടിച്ചോണ്ടിരിക്കുന്നത്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഒന്നും പിടിക്കുന്നത് പോലും ഇല്ല. മയക്ക വിട്ട് നോക്കി, മറ്റേ ഈ ചൂണ്ട വിട്ട് നോക്കി, ഒരു വിധത്തിൽ പിടിക്കണില്ലേ. അടുത്ത മീൻ അങ്കിൾ വരുന്നുണ്ട്. വങ്കടയാണ് കേട്ടോ.
അപ്പോൾ നമ്മളെ ഇന്നത്തെ പണിയുടെ കോട്ട കഴിഞ്ഞ് ഏകദേശം 12:30 എന്തരായി. അപ്പോൾ ഏതായാലും കരയിലോട്ട് പോവുകയാണ്. മീന് ഇത്രയും നേരം നമ്മൾ ചൂണ്ടയിട്ട് ഒന്നും കിട്ടിയില്ല. കിട്ടാതെ വന്നപ്പോഴേക്ക് നമ്മൾ കരയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആങ്കറൊക്കെ വലിച്ചു കഴിഞ്ഞ് നേരെ ഓടാൻ തുടങ്ങി. ഇനി കരയിലെത്താൻ എങ്ങനെയില്ലെങ്കിലും 1 മണി അടുപ്പിച്ചാവും. അങ്ങനെ ഗൈസ് നമ്മൾ കടിയപട്ടണം എത്തിയിട്ടുണ്ട്. കടിയപട്ടണം നമ്മൾ വള്ളം പിടിക്കാൻ വേണ്ടിയിട്ട് പോയാണ്. ഫസ്റ്റ് വള്ളം നമ്മളാണോ? അല്ല, വേറെ രണ്ട് വള്ളം അണച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഈ കാണുന്ന പള്ളി കണ്ട, ഇതാണ് നമ്മുടെ ഗപ്പി, ടൊവിനോ തോമസിന്റെ ഗപ്പി സിനിമ ഷൂട്ട് ചെയ്ത ആ ഒരു പള്ളി. പിന്നെ അതിൻ്റെ ആ ഒരു വീടൊക്കെ അപ്പുറത്താണ് തോന്നുന്നു. അതൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ കരയിലെത്തി. ഇതൊക്കെ പാറ നിൽക്കുന്നത്. ആ നമ്മളെ കോവളത്ത് പോയ ഒരു ഫീലുണ്ട് കേട്ടോ. ഇവിടുത്തെ വെള്ളം തെളിഞ്ഞ് കിടക്കുന്നു. വെള്ളം കയറ്റിയതിന് ശേഷം വേറൊരു വള്ളം വന്ന് അപ്പൊ അതും കൂടെ കയറ്റി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മീൻ കച്ചവടം കഴിഞ്ഞിട്ടുണ്ട്. മീൻ കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിരക്കാണ് കേട്ടോ. ക്രൗഡ് ചെറിയൊരു സ്ഥലത്തിൽ ഇട്ട് മീനിട്ട് വിളിക്കുമ്പോൾ വട്ടത്തിന് ആൾക്കാരാണ്. മീൻ കച്ചവടം കാണിക്കാൻ പറ്റാത്ത അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഏതായാലും മീൻ വിറ്റ് കഴിഞ്ഞ് ഏകദേശം 2000 രൂപയ്ക്കാണ് നമുക്ക് മീനുള്ളത്. അപ്പോൾ ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള നിരവധി fishing തമിഴ്നാട് സീരീസിൻ്റെ ഭാഗമായിട്ട് കാണാൻ കിടക്കുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഇനിയിപ്പോൾ പോയിട്ട് എനിക്ക് കുളിക്കണം, അതിൻ്റെയൊക്കെ കുറച്ച് പണിയുണ്ട്. പോരാത്തതിന് എഡിറ്റിങ് ചെയ്യണം. ഹോ, ചത്ത പണിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ.